ഇവിടെ വെച്ച് നടക്കുമെന്ന് തോന്നണില്ല. എങ്ങാനും വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പണി പാളും. നമ്മളിന്ന് നമ്മുടെ ഈ Defender ഇന് എന്നെ വലിച്ചിട്ട് പോകാൻ പറ്റുമോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണേണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട്. നമ്മൾ മേളിലായിട്ട് കയറുന്നതും അല്ലാണ്ട് കുറേ ഓഫ് റോഡൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ ഇതിന് കുറച്ചുകൂടി ടെസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് എന്നെ വലിച്ചിട്ട് പോകാൻ പറ്റുമോ എന്നുള്ള ടെസ്റ്റ് അറിയാനായിട്ട് നമ്മളിന്ന് ചെയ്യാൻ പോണേണ്. ഈ കാർ വെച്ചിട്ട് ഞാൻ ഈ സ്കേറ്റിംഗ് ബോർഡിൽ നിൽക്കാൻ പോണേണ്. ഇത് നമ്മുടെ കെട്ടി വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ഞാൻ നിൽക്കണം, എന്നിട്ട് ഇതിൽ വേണം എന്നെ വലിച്ചിട്ട് പോകാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിലൊരു കെട്ടിടുന്നുണ്ട്, ഇതിലും ഒരു കെട്ടിടുന്നുണ്ട്. നമ്മുടെ കാർ അഴിക്കണം. നമ്മുടെ Defender ഇൽ ഇവിടെ ഒരു ലോക്ക് ഇട്ടിട്ടുണ്ട്, സ്കേറ്റിംഗ് ബോർഡിൽ ഒരു ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വർക്കാവും. ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണക്ഷൻ പിടിപ്പിച്ചിട്ടേക്കണേണ്. ഇതിൻ്റെ അകത്ത് ഞാൻ കയറി നിൽക്കാൻ പോണേണ്. എന്നെ വലിക്കുവാ ഇല്ലേന്ന് ഇപ്പോൾ നോക്കാം. ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല, കടലിൽ നിന്ന് ഫുള്ള് കാറ്റടിച്ചിട്ടിരിക്കണേണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പരിപാടി തീർക്കാൻ പോണേട്ടാ. അപ്പോൾ ദേ നമ്മുടെ സാധനം ഓണാക്കിയിട്ടുണ്ട്, ഓണാക്കിയിട്ടുണ്ട്. നമ്മുടെ ലോക്കൊന്നും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ദേ ഇതിലായിട്ട് ഞാൻ കയറി നിൽക്കാൻ പോണേട്ടാ. ദേ കയറി നിന്നിട്ടുണ്ടേ, ബാലൻസ് കിട്ടണില്ല. അപ്പോൾ ദേ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. മോട്ടോ ഓൺ ചെയ്തിട്ടുണ്ട്. ദേ അനക്കാൻ പോണേട്ടാ. അയ്യോ ഓടിച്ചു നോക്കാൻ പോണേ. ഓ ഓ നടക്കണില്ല, ഞാൻ തള്ളി വിട്ടിട്ട് നടക്കണില്ല. ഇവിടെ ഭയങ്കര ഗ്രിപ്പായിട്ടുള്ള സ്ഥലം ഇതുകൊണ്ടാണെന്ന് തോന്നണ. നമുക്കൊന്നെങ്കിൽ ഭയങ്കര പിടുത്തമുണ്ട്. ഇത് ഇത് റൗണ്ട് ഇത് പിടിച്ചിരിക്കണം, സ്കേറ്റിംഗ് ബോർഡ് പിടിച്ചു പോകുന്നുണ്ട്. കാറ് വലിക്കണുണ്ട്, പക്ഷേ സ്കേറ്റിംഗ് ബോർഡ് പിടിച്ചിരിക്കണം. അതുകൊണ്ട് ഇവിടെ വെച്ച് നടക്കുമെന്ന് തോന്നണില്ല. വേറെ എവിടെയെങ്കിലുമൊക്കെ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടി വരും. ചെല്ലാനത്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണം അവിടുത്തെ ഇതുമേൽ ടൈലുമേൽ ഗ്രിപ്പുള്ള കൊണ്ടിട്ട് നമുക്ക് അവിടെ എടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പം നേരെ നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് മാറിയിട്ട് വേറൊരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര സിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തറയാണ്. അപ്പം ചിലപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ നമ്മളിവിടെ വന്ന് എത്തി നിന്നേ ഉള്ളു. അപ്പം തന്നെ ചെറിയൊരു മഴയുണ്ട്, പൊടി മഴയുണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പം ഇനിയിപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇനി മഴ കഴിയാണ്ട് എടുക്കാൻ പറ്റുമെന്നില്ല. കാരണം നമ്മുടെ വണ്ടി വാട്ടർ പ്രൂഫല്ല. വാട്ടർ പ്രൂഫ് അല്ലാത്ത കൊണ്ടിട്ട് തന്നെ നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല, ഭയങ്കര കുറവാണ്. കാരണം എങ്ങാനും ചിലപ്പോൾ അടിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ നേരെ ഇവിടെ ഒരു ഓട്ടോ കിടപ്പുണ്ടായിരുന്നു. ആരുടെ ഓട്ടോ ആണെന്ന് അറിയാൻ പാടില്ല. ദേ നമ്മുടെ Defender, നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ്, അങ്ങനെ എല്ലാമായിട്ട് ഇങ്ങനെ നിൽക്കണേണ്. ഇനി എപ്പം ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. കാരണം പൊടി മഴയല്ലേ, വലിയ മഴയൊന്നുമില്ല, പൊടി മഴയുള്ളൂ. പക്ഷേ ഈ മഴയത്ത് എടുക്കാനായിട്ട് എനിക്ക് കുറച്ച് പേടിയുള്ളത് കൊണ്ടിട്ട് നമ്മൾ മഴയത്ത് എടുക്കാനുള്ള കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി വെയിൽ വരുമോ? വെയിലും കൂടിയാലും പ്രശ്നമാണ്, മഴ വന്നാലും പ്രശ്നമാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പം എങ്ങനെ ചെയ്യുമെന്നറിയാൻ പാടില്ല. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോ മൊത്തം എടുക്കണത്. അപ്പം അതുകൊണ്ട് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് വെച്ചേക്കട്ടാ. പിന്നെ നമ്മുടെ കമൻറ്റിൻ്റെ അവിടെ ആയിട്ട് ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞായിരുന്നു. അതുകൊണ്ടിട്ട് അതൊന്ന് അതും കൂടെ ഒന്ന് കൊടുത്തു വെച്ചേക്കട്ടാ, ഹൈപ്പും കൂടെ ഒന്ന് കൊടുത്തു വെച്ചേക്ക്. മഴ ഇനി കുറയാണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം മഴ കുറയട്ടെ, എന്നിട്ട് എടുക്കാം. നല്ല കട്ട വെയിലായിട്ടാ ഇപ്പം. കുറച്ച് മുമ്പ് നല്ല മഴയായിരുന്നു. മഴ കാരണം നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിരിക്കണായിരുന്നു. ഇപ്പം ദേ നല്ല വെയിലായിട്ടുണ്ട്.
വെയിലുമാണ് മഴയുമാണ്, മൊത്തത്തിൽ ഇടങ്ങേറിയ ക്ലൈമറ്റാണ്. ദേ ഇപ്പം നമ്മൾ ഇവിടെ വെച്ചൊന്ന് ഓടിച്ച് നോക്കാൻ പോണേണ്. പെട്ടെന്ന് തീർക്കാൻ പോണേട്ടാ, കാരണം നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാനുള്ളൊരു മൂഡ് കിട്ടണില്ല കേട്ടാ. സത്യം പറഞ്ഞാ കത്തണേണ് കത്തണേട്ടാ. ഇവിടെ ഇവിടെയായിട്ട് നൈസായിട്ട് കെട്ടി വെക്കണേ. നൈസായിട്ടില്ല, നല്ല രീതിക്ക് കെട്ടണം. സൈഡിൽ സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളവും. എങ്ങാനും വെള്ളത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി വാളും. ഓണായിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മേളിൽ കയറി നിൽക്കണുണ്ട്. ഓടുവാൻ നോക്കാം. ദേ ഒന്ന് അനക്കി വിടണ്ട കേട്ടോ. അതെ ആയ് പൊള്ളിയായിട്ടുണ്ട്. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് എനിക്ക് ഇതിൻ്റെ അകത്ത് നിന്നിട്ടേ എനിക്കിത് ഓടിക്കാൻ മൊത്തത്തിൽ ബാലൻസ് കിട്ടണില്ല. ഓ അപ്പൊ ദേ എന്നെ വലിച്ചിട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ക്ലീനായിട്ട് ഓടണുണ്ട്. ഇവിടെ ഏട്ടാ കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ടുള്ള സ്ഥലം. ഒന്നുകൂടി ട്രൈ ചെയ്യാൻ പോണേട്ടാ. കയറ എനിക്ക് പേടി, നമുക്ക് കയറെടുത്തല്ലേ ഞാൻ, അതുകൊണ്ടിട്ട് കൈ കിട്ടിയ കയറൊക്കെയാണ് നമ്മൾ എടുത്ത് വെച്ചേക്കണത്. അതുകൊണ്ട് ഈ കയറിനാണെങ്കിൽ വലിയ ബലമില്ല, പ്ലാസ്റ്റിക്കാണ്. ചിലപ്പോൾ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറോടി അപ്പുറത്തായിട്ട് പോയാലും ഇപ്പുറത്തായിട്ട് പോയാലും ഫുള്ള് വെള്ളമാണ്. അതുകൊണ്ടിട്ട് ഇതേ നമ്മളൊന്നുകൂടി ഓടിച്ചു നോക്കണ്ട്. കയറണില്ല ആദ്യം ഒന്ന് ഇവിടെ അത്രയ്ക്ക് സ്മൂത്ത് അല്ല. അതെ എൻ്റെ പോരെ, അയ്യോ ഇങ്ങനെയൊക്കെ വീഴും. അതൊന്നും കാര്യം നോക്കണ്ട. നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ മെയിൻ പരിപാടി എടാ ചിരിക്കല്ലടാ അവിടെ ഇത്. നമ്മുടെ മെയിൻ പരിപാടി ഇത് എന്നെ വലിച്ചിട്ട് പോകുകയെന്നായിരുന്നു ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്, കാരണം ഇതിൻ്റെ പവർ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നമ്മുടെ Defender വിൻ ചെയ്തേക്കണേണ്. ഇനിയൊന്നും പറയാനില്ല. ഇനി കുറച്ചുകൂടി ഡിഫിക്കൽട്ടായിട്ടുള്ള ചലഞ്ചുകൾ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോ. നല്ല കട്ട വെയിലായതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.